എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരൊറ്റ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നമുക്ക് 3 വ്യത്യസ്ത തരത്തിലുള്ള ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് പുട്ടാണെന്ന് പറയുകയില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ടിൻ്റെ റെസിപ്പി തന്നെയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ആവശ്യത്തിന് പുട്ടുപൊടി എടുക്കുക. ഇതിലേക്ക് ഈ പുട്ടുപൊടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ചൂടാക്കിയാൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പും ഒരു കുറ്റി പുട്ടിനാണെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കണേ. എന്നിട്ട് തവി വെച്ച് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതിനകത്ത് കൈ ഉപയോഗിച്ച് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കണം. ഒരു കുറ്റി പുട്ടിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നമുക്ക് ഈ പുട്ടുപൊടിയും ഈ ഐസ് ക്യൂബും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം പുട്ടുപൊടിയൊക്കെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ല തരിയായിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പുട്ടുപൊടി വെച്ച് നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കുന്ന പോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് ഇങ്ങനെ കുറച്ച് തേങ്ങയും ഗോതമ്പും ഇങ്ങനെ ഇട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. മേൽവശത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഞാൻ ആവിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 8-9 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പുട്ട് തയ്യാറായി കിട്ടുന്നതാണ്. ഇത് സാധാരണ പുട്ട് തയ്യാറാക്കുന്നതാണ്. ഇനി രണ്ടാമത്തേത് അടുത്ത ഒരു കുറ്റി പുട്ടിനുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഐസ് ക്യൂബ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളേ. എന്നിട്ട് പുട്ടുപൊടിയും ഐസ് ക്യൂബും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, കറക്റ്റ് പുട്ടുപൊടി നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. ഇത് തേങ്ങാപ്പുട്ടാണേ. ആദ്യം നമ്മൾ നേരത്തെ പോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് രണ്ടാമത്തെ പുട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനിയും അടുത്ത പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ് പുട്ടാണ്. ഗോതമ്പിൻ്റെ ക്യാരറ്റ് പുട്ടാണ്. ഒരു കുറ്റി പുട്ടിന് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്കും ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം 3 ടേബിൾ സ്പൂൺ ക്യാരറ്റാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ക്യാരറ്റും ആ ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടിനി നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ പൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ ക്യാരറ്റും തേങ്ങയും കൂടി ഇട്ട് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ മൂന്നാമത്തെ ഗോതമ്പ് പുട്ടും തയ്യാറായിട്ടുണ്ട്. ഒരേ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നമുക്ക് 3 വ്യത്യസ്തമായിട്ടുള്ള ഗോതമ്പ് പുട്ട് തയ്യാറായിട്ടുണ്ട്.
ഏത് പുട്ടാന്ന് പറഞ്ഞാൽ അത്?
ഇതൊരു കണ്ണുണ്ടാക്കാനാ.
ഏത് പുട്ടാ?
ഐഡിയ.
നോ ഐഡിയ, പറഞ്ഞേ പറ്റുന്നുള്ളൂ. ഇല്ല, പറയത്തില്ലത് ഗോതമ്പ് പുട്ടാ.
ഗോതമ്പായിരുന്നു.
നല്ല സോഫ്റ്റായിട്ടുള്ള മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗോതമ്പ് പുട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൈകൊണ്ടൊന്നും നമ്മൾ കുഴച്ചെടുക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.